എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് നിർത്തി ആലോചിച്ചിട്ടുണ്ടാകും, ശരിക്കും എന്താണ് ഈ ജീവിതത്തിൻ്റെയൊക്കെ ഒരു ലക്ഷ്യം, അല്ലേ? ഇന്ന് നമ്മൾ ഈയൊരു വലിയ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നത് പരം പൂജ്യ ഗുരുദേവ് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയുടെ കാലാതീതമായ ജ്ഞാനത്തിലൂടെയാണ്. അപ്പോൾ നമുക്ക് ആ യാത്ര ഒന്നിച്ചു തുടങ്ങാം. അപ്പോ ഈ യാത്ര ശരിക്കും തുടങ്ങുന്നത് നിങ്ങളിൽ നിന്നാണ്. അതെ, നിങ്ങളിൽ നിന്ന് തന്നെ. ഞാൻ ചോദിക്കട്ടെ, ഒരു നിമിഷമൊന്ന് ആലോചിച്ചു നോക്കൂ. എന്താണ് നിങ്ങളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം? ചുമ്മാ ഒരു ചോദ്യമായിട്ട് തള്ളിക്കളയരുത്. കാരണം എല്ലാ വലിയ അന്വേഷണങ്ങളും തുടങ്ങുന്നത് ഇതുപോലൊരു ഒറ്റ ചോദ്യത്തിൽ നിന്നാണ്. അതെ, ഇതൊരു ചെറിയ ചോദ്യമല്ല. ഒരുപക്ഷെ മനുഷ്യൻ എക്കാലത്തും ചോദിച്ചിട്ടുള്ള ഏറ്റവും വലിയ ചോദ്യങ്ങളിലൊന്നാണിത്. അപ്പോ ഈ അർത്ഥം കണ്ടെത്താനുള്ള യാത്ര എവിടെ നിന്ന് തുടങ്ങണം? എന്തുകൊണ്ടാണ് ഈ ചോദ്യം നമ്മളെ ഇത്രയധികം അലട്ടുന്നത്? നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഞാൻ എന്തിനാണിവിടെ? എന്താണ് എൻ്റെ ജീവിതം കൊണ്ട് ചെയ്യേണ്ടത്? ഈ ചോദ്യങ്ങൾ ചോദിക്കാത്ത ഒരു മനുഷ്യൻ പോലും ഈ ഭൂമിയിലുണ്ടാകില്ല. ഇത് നമ്മളെല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു അടിസ്ഥാനപരമായ അന്വേഷണമാണ്. പക്ഷേ പ്രശ്നമെന്താന്ന് വെച്ചാൽ പലപ്പോഴും ഈ ചോദ്യം ചോദിക്കുമെന്നല്ലാതെ നമുക്കുത്തരം കിട്ടാറില്ല. നമ്മൾ എവിടെയൊക്കെയോ വഴിതെറ്റിപ്പോകുന്നു, അല്ലേ? എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? ഗുരുദേവന്റെ ലേഖനങ്ങൾ ഇതിന് വ്യക്തമായ ഒരു ഉത്തരം നൽകുന്നുണ്ട്. നമ്മളെ വഴിതെറ്റിക്കുന്നത് ഈ ഭൗതിക ലോകത്തിലെ ചില മിഥ്യാധാരണകളാണ്. ഒന്നാലോചിച്ചു നോക്കൂ, നമ്മുടെ ജീവിതം എപ്പോഴും ഈ രണ്ട് കാര്യങ്ങൾക്കിടയിലുള്ള ഒരു വടംവലി പോലെയാണ്. ഒരു സൈഡിൽ ഈ ലോകം നമുക്ക് തരുന്ന താൽക്കാലികമായ സന്തോഷങ്ങൾ, മറുവശത്തോ പുറത്തെന്ത് നടന്നാലും കുലുങ്ങാത്ത നമ്മുടെ ഉള്ളിൽ നിന്ന് മാത്രം കിട്ടുന്ന ആ ഒരു ശാശ്വതമായ സമാധാനം. നമ്മളിൽ ഭൂരിഭാഗം പേരും ആദ്യത്തെ കാര്യത്തിന്റെ പിന്നാലെ ഓടുകയാണ്. ആ ഓട്ടത്തിനിടയിൽ നമ്മുടെ ഉള്ളിലുള്ള സമാധാനത്തെ നമ്മൾ പാടെ മറന്നുപോകും. അപ്പോഴാണ് ജീവിതമൊരു ശൂന്യത പോലെ തോന്നാൻ തുടങ്ങുന്നത്. ഗുരുദേവൻ ഇത് വളരെ മനോഹരമായിട്ടൊരു ഉപമയിലൂടെ പറയുന്നുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതം മുഴുവൻ നിഴലുകളുടെ പിന്നാലെ ഓടിത്തീർക്കുന്നു. പക്ഷേ ആ നിഴലുകളെ ഉണ്ടാക്കുന്ന യഥാർത്ഥ പ്രകാശം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്ന കാര്യം നമ്മൾ മറന്നുപോകുന്നു. എന്ത് രസമായിട്ടാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഈ പുറമേ കാണുന്നതെല്ലാം നിഴലുകൾ മാത്രം. യഥാർത്ഥ വെളിച്ചം അത് നമ്മുടെ ഉള്ളിലാണ്. ഓക്കെ, അപ്പോൾ പ്രശ്നം നമുക്ക് മനസ്സിലായി. നമ്മൾ നിഴലുകളുടെ പിന്നാലെ ഓടുകയാണ്. ഇനിയിപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു പരിഹാരം? എവിടെയാണ് നമുക്ക് ആ യഥാർത്ഥ ലക്ഷ്യം കണ്ടെത്താൻ കഴിയുക? ഗുരുദേവൻ പറയുന്നു, അതിൻ്റെ ഉത്തരം ഒന്നേ ഉള്ളൂ: ധർമ്മം, അല്ലെങ്കിൽ നിസ്വാർത്ഥമായ കർമ്മത്തിന്റെ പാത. അപ്പോ എന്താണീ ധർമ്മമെന്ന് പറഞ്ഞാൽ, ഇത് നിങ്ങളുടെ ജോലിയോ പദവിയോ മാത്രമല്ല. നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ രോഗികളെ സേവിക്കുന്നത് നിങ്ങളുടെ ധർമ്മമാണ്. ഒരമ്മയാണെങ്കിൽ മക്കളെ സ്നേഹത്തോടെ വളർത്തുന്നത് നിങ്ങളുടെ ധർമ്മമാണ്. അതായത് ഈ ലോകത്ത് നിങ്ങൾ ചെയ്യാനായി ജനിച്ച നിങ്ങളുടെ ശരിയായ കർത്തവ്യം, അതാണ് ധർമ്മം. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ ഒരു ധർമ്മമുണ്ട്. അത് തിരിച്ചറിഞ്ഞ് അതിലൂടെ ജീവിക്കുമ്പോഴാണ് ജീവിതത്തിന് ഒരർത്ഥം വരുന്നത്.
ഈയൊരു ആശയത്തെയാണ് നമ്മൾ കർമ്മയോഗം എന്ന് വിളിക്കുന്നത്. കേട്ടിട്ട് വലിയ സംഭവമാണെന്നൊന്ന് തോന്നണ്ട. വളരെ ലളിതമായ മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളിലൂടെ നമുക്കിത് പരിശീലിക്കാം. ഒന്നാമത്തത്, നിങ്ങളുടെ കർത്തവ്യം എന്താണെന്ന് തിരിച്ചറിയുക. രണ്ടാമത്തത്, അതിന്റെ ഫലം എന്തായിരിക്കും, എനിക്കെന്ത് കിട്ടും എന്നൊന്നും ആലോചിക്കാതെ ആ ജോലി ഭംഗിയായി ചെയ്യുക. മൂന്നാമത്തത്, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും ഒരു ഉന്നത ശക്തിക്ക് സമർപ്പിക്കുക എന്ന മനോഭാവത്തോടെ ചെയ്യുക.
ശരി, ഈ തത്വങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ ഇതൊക്കെ വെറുതെ അറിഞ്ഞോണ്ടിരുന്നാ മതിയോ? പോരല്ലോ. ഇതൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? ഈ ധർമ്മത്തിന്റെ പാതയിലൂടെ നടക്കുമ്പോൾ നമ്മളെ സഹായിക്കാൻ കുറച്ച് ടൂൾസ് ഉണ്ട്. എന്തൊക്കെയാണ് ആ ഉപകരണങ്ങൾ എന്ന് നമുക്ക് നോക്കാം.
ഈ പാതയിൽ മുന്നോട്ടു പോകാൻ നമ്മളെ സഹായിക്കുന്ന കുറച്ച് നല്ല ശീലങ്ങളുണ്ട്. ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്ന്, എല്ലാ ദിവസവും കുറച്ചു നേരമെങ്കിലും നിങ്ങൾ നിങ്ങൾക്കായി മാറ്റിവെക്കുക. ഒരു ആത്മപരിശോധന നടത്തുക. രണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കുക. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നിസ്വാർത്ഥമായി എന്തെങ്കിലും ചെയ്യുക. നമുക്ക് കിട്ടിയ നല്ല കാര്യങ്ങൾക്ക് നന്ദിയുള്ളവരായിരിക്കുക. പിന്നെ എപ്പോഴും യഥാർത്ഥ ജ്ഞാനം നേടാനുള്ളൊരു ആഗ്രഹം മനസ്സിൽ സൂക്ഷിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരൊറ്റ വലിയ തിരിച്ചറിവിലേക്കാണ്. എന്താണ് ശരിക്കും ലക്ഷ്യബോധത്തോടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ആത്യന്തികമായ അർത്ഥമെന്താണ്? ഇതാണ് ഒരുപക്ഷെ നമ്മളിന്ന് മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രദ്ധിക്കണേ, ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത് ഭാവിയിൽ എപ്പോഴും നമ്മൾ എത്തിച്ചേരേണ്ട ഒരു ഡെസ്റ്റിനേഷൻ അല്ല. മറിച്ച് അത് നമ്മൾ ഓരോ നിമിഷവും നടക്കുന്ന ഒരു പാതയാണ്. നമ്മൾ ബോധപൂർവം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമ്മൾ ജീവിക്കുന്ന ഒരു രീതിയാണ്. ഇതൊരു യാത്രയാണ്, ഒരിക്കലും ഒരു ലക്ഷ്യസ്ഥാനമല്ല.
ഈ ഒരു ആശയം എത്ര മനോഹരമായിട്ടാണ് ഈ വാക്കുകളിൽ പറഞ്ഞിരിക്കുന്നത് നോക്കൂ. അർത്ഥപൂർണമായ ഒരു ജീവിതമുണ്ടാകുന്നത് നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു വലിയ കാര്യം കൊണ്ടല്ല, മറിച്ച് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന ആയിരക്കണക്കിന് ചെറിയ ചെറിയ ദയയുടെയും കർത്തവ്യത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രവൃത്തികൾ ചേർന്നാണ്. അതെ, ആ ചെറിയ കാര്യങ്ങൾക്കാണ് ഏറ്റവും വലിയ വില. ശരി, നമ്മളിപ്പോ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഈ യാത്രയിൽ നിന്ന് നമ്മൾക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചുരുക്കി നോക്കാം.
ആദ്യം അടിസ്ഥാനപരമായ കാര്യങ്ങൾ. ഒന്നാമതായി, നമ്മൾ എപ്പോഴാണ് വഴിതെറ്റിപ്പോകുന്നത്? ഈ ലോകത്തിലെ താൽക്കാലിക സുഖങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ. യഥാർത്ഥ സന്തോഷം എവിടെ നിന്നാണ് വരുന്നത്? അത് നമ്മുടെ ഉള്ളിൽ നിന്ന്, ശാശ്വതമായ സമാധാനത്തിൽ നിന്നാണ്. അതിനുള്ള വഴി എന്താണ്? നിങ്ങളുടെ ധർമ്മം തിരിച്ചറിയുക. ആ പാതയിലൂടെ നിസ്വാർത്ഥമായി നടക്കുക. ഇതാണ് ബേസിക്സ്.
ഇനി ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം? സിമ്പിളാണ്. എല്ലാ ദിവസവും ആത്മപരിശോധന നടത്തുക. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക. മറ്റുള്ളവരെ പ്രതിഫലമിച്ഛിക്കാതെ സേവിക്കുക. എല്ലാത്തിലുമുപരിയായി ഈ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം നിങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ കാര്യങ്ങളുടെ ക്വാളിറ്റിയിലാണിരിക്കുന്നത്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മളിന്ന് കേട്ടു, മനസ്സിലാക്കി. പക്ഷേ വെറുതെ കേട്ടിരുന്നാ മതിയോ? പോരാ. ഇനി നിങ്ങളുടെ ഊഴമാണ്. ഈ അറിവിനെ പ്രവൃത്തിയിലേക്ക് മാറ്റാനുള്ള സമയം. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ലക്ഷ്യബോധമുള്ളൊരു ജീവിതത്തിലേക്കുള്ള ഈ യാത്രയിൽ നിങ്ങളെന്നെടുക്കാൻ പോകുന്ന ആദ്യത്തെ ആ ചെറിയ ചുവടുവെപ്പ് എന്തായിരിക്കും? അതിനെക്കുറിച്ച് ആലോചിക്കൂ. എന്നിട്ട് മടിക്കരുത്, ആ ചുവട് മുന്നോട്ട് വയ്ക്കുക.